വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
100 വർഷം പൂർത്തീകരിച്ച ചെറവന്നൂർ കല്ലത്തിച്ചിറ എ.എം.എൽ.പി. സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ സംഘടനാ സമിതി രൂപീകരണ യോഗം പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്മൃതി എന്ന പേരിട്ടുള്ള ശതാബ്ദി ആഘോഷം 2026 ജനുവരി 30, 31 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലമുറ സംഗമം, പ്രൊഫഷണൽ മീറ്റ്, മെഡിക്കൽ ക്യാമ്പുകൾ, ബോധവൽക്കരണ പ്രോഗ്രാമുകൾ, രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി കലാകായിക വിജ്ഞാന മത്സരങ്ങൾ, വിളംബര ജാഥ തുടങ്ങി വിവിധ പ്രോഗ്രാമുകൾ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കും. 2026 ജനുവരി 30, 31 തീയതികളിലാണ് ശതാബ്ദി ആഘോഷം സംഘടിപ്പിക്കുന്നത്. സംഘടനാ സമിതി രൂപീകരണ യോഗം പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് നസീമുദ്ദീൻ പാറയിൽ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ പ്രൊഫസർ പാറയിൽ മൊയ്തീൻകുട്ടി, ഡോക്ടർ ഷെഫീഖ് ഹസൻ, പാറയിൽ അലി, വാർഡ് മെമ്പർ റഫ്സൽ പാറയിൽ, അലി കൊന്നാരത്തിൽ, ഡോക്ടർ സി മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ രക്ഷാധികാരിയായും പ്രൊഫസർ പാറയിൽ മൊയ്തീൻകുട്ടി ചെയർമാനായും ഹെഡ് മിസ്ട്രസ് കെ എസ് ബിനിമോളെ ജനറൽ കൺവീനറായും 100 അംഗ സംഘടനാ സമിതി രൂപീകരിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.